സ്ട്രോക്ക് അഥവാ പക്ഷാഘാതം അത് തുടങ്ങുമ്പോൾ തന്നെ തിരിച്ചറിഞ്ഞ് ആവശ്യമായിട്ടുള്ള ചികിത്സ നേടാനുള്ള ഒരുപാട് ഏഹ്, ലക്ഷണങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇപ്പോൾ പൊടുന്നനെയുള്ള മുഖം കോടുക, സംസാരം ഇടറുക, ഒരു വശത്തിനുള്ള ബലക്കുറവ്, ഒരു വശത്തെ കൈക്കോ കാലിനോ ഉള്ള ബലക്കുറവ്, അല്ലെങ്കിൽ ഒരു വശത്തിനുള്ള സ്പർശന വ്യത്യാസം, നടക്കുമ്പോൾ നമ്മൾ ചരിഞ്ഞ് ചരിഞ്ഞ് ഒരു വശത്തേക്ക് പോവുക, ദൃശ്യപരിധിയിലും വ്യാപ്തിയിലുമുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ ഒരു വശം നമുക്ക് കാണുന്നതിന് പൊടുന്നനെ ഒരു വശത്തിന് കാഴ്ച മങ്ങുന്ന കണക്ക് തോന്നുക, അല്ലെങ്കിൽ ഒരു വശത്തുള്ള സാധനങ്ങൾ അല്ലെങ്കിൽ വസ്തുക്കൾ കാണാനൊക്കാത്ത അവസ്ഥ, പെട്ടെന്നുള്ള കേൾവി വ്യത്യാസം, പൊടുന്നനെയുള്ള തലകറക്കം, മാറാത്ത തലകറക്കം, നടക്കുമ്പോൾ ബാലൻസ് നഷ്ടപ്പെടുന്ന രീതിയിലുള്ള തലകറക്കം, ഇതൊക്കെ സ്ട്രോക്കിൻ്റെ അഥവാ പക്ഷാഘാതത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത് പെട്ടെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ കാലഘട്ടത്തിൽ അതിന് വളരെയേറെ ഏഹ്, ഫലപ്രദമായ ചികിത്സാവിധികളുണ്ട്. അത് അടുത്തുള്ള സ്ട്രോക്ക് സെൻറ്ററുകളിൽ, എന്ന് വെച്ചാൽ അതിനുള്ള സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുക. ആദ്യത്തെ മൂന്ന് തൊട്ട് നാലര മണിക്കൂറിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ആ രക്തക്കുഴൽ അടഞ്ഞത് മൂലമുള്ള സ്ട്രോക്ക് നമുക്ക് തുറക്കാൻ പറ്റും, മരുന്ന് കൊണ്ടും പിന്നെ ആൻജിയോഗ്രാഫി വഴിയും തുറക്കാൻ പറ്റും. രക്തസ്രാവമുള്ളത് അതിനനുസൃതമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്.